ഫോട്ടോ എടുക്കപ്പോ തന്ത വേഗം. തിന്ന പുല്ലുന്ന പുല്ലുന്ന.
പാത്തു ഈ കണ്ടോ? ആ, തിന്നുക. നമ്മള് അപ്പുറത്തെ സൈഡാണെങ്കിൽ നമുക്ക് അത് മെല്ലായിട്ട് പോയാൽ മതിയെന്ന്. പോണോ?
മറ്റേ റിവേഴ്സ് ഇട്ട് വണ്ടി കുറേ.
നമ്മളെ നമ്മളെ മറ്റോണോ?
അതല്ല, ഇപ്പൊ വരുന്ന വണ്ടി.
ആ,
കുറച്ച് പുറമെ കൊടുത്തോ.
കൂട്ടാൻ നോക്കണോ? ഒന്നിച്ച്.
ആന തിരിഞ്ഞ്.
ആ ആ ആ സൈഡിൽ നിന്നല്ലേ?
സൈഡിൽ നിന്നുക. പോകാൻ പറ്റുമോ?
നമ്മളവിടെ പോയി നോക്ക്.
ഒരു വണ്ടി, മറ്റേ വണ്ടി ഉണ്ട്.
അല്ല, വലത്ത് സൈഡ് കണ്ട് വലത്ത് സൈഡ് കൂടെ അടുപ്പിച്ചിട്ട് പോയാ പോരെ?
പറ്റില്ല പറ്റില്ല, ആ നോക്കല്ല, പോവാ.
പോവോ പോവോ നോക്ക നോക്ക. പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞാലേ.
അത് പോവാ, ഇത് പോവോ?
ഏതാ നമ്മളെ വണ്ടി തന്നെയാണ്?
അല്ലല്ല, നമ്മളല്ല.
ഏ
വലിയുണ്ട്.
വലിയ വണ്ടി, വലിയ വണ്ടി.
പോരാ, നമ്മള അതിന്റെ ബേക്ക് പോയി, അതിന്റെ ബേക്ക് പിടിച്ചു, അതിന്റെ ബേക്ക് പിടിച്ചു.
ആ.
എനിക്ക് കൈക്ക് പിടിക്കും.
ആന തിരിഞ്ഞിക്കണേ, നോക്കണ്ട്.
പഠിച്ചോനെ കാക്കു റബ്ബേ റഹീമെ, കൊമ്പനാണോ?
ഉം.